അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഫിൽ ആലമീൻ ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ് ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ കബീർ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ നാഥനായ റബ്ബുമായി ഉള്ള ബന്ധം ഏറെ ഊഷ്മളമായിരിക്കണം. ആരുമായുള്ള ബന്ധത്തെക്കാളും ഏറ്റവും അഗാധമായ ബന്ധം റബ്ബുമായിട്ടാവണം. കുറഞ്ഞ കാല ജീവിതമാണ് നമുക്കുള്ളത്. നമ്മുടെ തിരിച്ചുപോക്കിന് വളരെ കൃത്യമായ സമയം അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ സുഖങ്ങളും ഉപേക്ഷിച്ച് നമ്മളെല്ലാം പോയേ പറ്റൂ.
അതെന്താ നോക്കാത്തെ?
അതുകൊണ്ട് ക്ഷണികമായ ജീവിതത്തിൽ സാധ്യമായ പരമാവധി നന്മകൾ ആത്മാർത്ഥമായി നമ്മൾ നിർവഹിക്കണം. എങ്കിൽ മാത്രമേ ഇരു ലോകത്ത് നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. നിസ്സാരമെന്ന് ഗണിക്കുന്ന ചില കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമുള്ളതാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരു മനുഷ്യൻ അത്രയൊന്നും ഗൗനിക്കാത്ത ചില വാക്കുകൾ ഉച്ചരിക്കും. അതുവഴി അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന്റെ പദവി ഉയർത്തും. നേരെ തിരിച്ചും അത്രയൊന്നും ഗൗനിക്കാത്ത ചില പാഴ്വാക്കുകൾ, വീഴ്ചകൾ അദ്ദേഹത്തിന്റെ പദവി താഴ്ത്തുമെന്നും ഹദീസുകളിലുണ്ട്. വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ശർറൻ യറ. അണുമണി തൂക്കം നന്മ ചെയ്താൽ അത് കാണും, അണുമണി തൂക്കം തിന്മ ചെയ്താൽ അതും അവൻ കാണും. കുഞ്ഞുറുമ്പിന്റെ കാലിന്റെ വലിപ്പം എത്രയാണോ, ഇതിനാണ് ദർറത്ത്, അണുമണിത്തൂക്കം. വളരെ നിസ്സാരമായ ഒരു കാര്യം.
അത് നന്മയാണോ തിന്മയാണോ അതെല്ലാം നാളെ പരലോകത്ത് കാണുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നന്മ തിന്മകളുടെ വിഷയത്തിൽ നമുക്ക് വലിയ ജാഗ്രതയുണ്ടാകണം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് രഹസ്യമായ ചില നന്മകൾ അദ്ദേഹത്തിന് ഉണ്ടാവുക എന്നത്. ഇന്നല്ലാഹ യുഹിബ്ബുൽ അബ്ദ അത്തഖിയ അൽ ഗനിയ അൽ ഖഫിയ. അല്ലാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുന്ന അടിമ അവൻ മുത്തഖിയാണ്, അവൻ ഐശ്വര്യമുള്ളവനാണ്, അവൻ രഹസ്യമായി നന്മകൾ ചെയ്യുന്നവനാണ്. അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫലം ഉണ്ടാവണമെന്ന നിയ്യത്തോടു കൂടി അവൻ നിർവഹിക്കുന്ന ചില നന്മകൾ, അതാണ് അവന്റെ വലിയ സമ്പാദ്യം. ഇത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. രഹസ്യ ജീവിതത്തിൽ ഒരാളും പിശാചിന്റെ കൂട്ടുകാരാവരുത്. പരസ്യ ജീവിതത്തിൽ നാട്ടുകാരുടെ മുമ്പിൽ നല്ലവനായ പലരും രഹസ്യ ജീവിതത്തിൽ ഇബ്ലീസിന്റെ കൂട്ടുകാരായി മാറുന്നു എന്നത് ഏറ്റവും വലിയ അപകടമാണ്. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. നിങ്ങൾ പിശാചിന്റെ കാൽപ്പാടുകളെ പിൻപറ്റരുത്, തീർച്ചയായും അവൻ നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാണ്. പൈശാചികമായ വഴി ഏതെല്ലാം നമ്മൾ സ്വീകരിക്കുന്നുവോ അതെല്ലാം ഒരുപാട് മോഹന വാഗ്ദാനങ്ങൾ, സന്തോഷങ്ങൾ നമുക്ക് മനസ്സിനുള്ളിലേക്ക് കൊണ്ടുതരും. അത് ക്ഷണികമാണ്. ഇബ്ലീസിന്റെ വഴികൾ പിൻപറ്റുന്നതോടുകൂടി ഐഹികവും പാരത്രികവുമായിട്ട് നമുക്ക് വലിയ നഷ്ടമായിരിക്കും സംഭവിക്കുക. നേരെ മറിച്ച് അള്ളാഹുവിന്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ നിർവഹിക്കുന്ന നന്മകൾ ആ മനുഷ്യന്റെ ജീവിതത്തെ വല്ലാണ്ട് കളർഫുള്ളാക്കി മാറ്റും. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുൽക്കിലെ പന്ത്രണ്ടാം സൂക്തമാണ് ആമുഖത്തിൽ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബി ലഹും മഗ്ഫിറത്തും വഅജ്റുൻ കബീർ. രഹസ്യമായ ജീവിതത്തിലും അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾ, അവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള വലിയ പ്രതിഫലമുണ്ട്, പാപമോചനമുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ബോധ്യപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, അള്ളാഹുമായിട്ടുള്ള ബന്ധം വളരെ പ്രധാനമാണ്. ആ ബന്ധം ഊഷ്മളമാക്കാൻ നമ്മെ സഹായിക്കുന്ന ഏറ്റവും വലിയ ഇബാദത്താണ് രഹസ്യമായ ജീവിതത്തിൽ നമുക്ക് അള്ളാഹുവോട് ഏറ്റവും ഊഷ്മളമായ ബന്ധം നിലനിർത്താൻ സാധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിന്റെ രഹസ്യവും പരസ്യവുമായ എല്ലാ മേഖലകളിലും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് തഖ്വയോടെ ജീവിക്കാൻ അവൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന.
വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ.
അസ്സലാമു അലൈക്കും.
ശുക്രൻ, ജസാക്കല്ലാഹു ഖൈറൻ.